ചെമ്മീൻ കൊണ്ടൊരു വട ഉണ്ടാക്കാൻ പോവാ. ഇത് നമ്മളെപ്പോഴും ചെമ്മീൻ നമ്മൾ റോസ്റ്റ് ചെയ്യും, മുരിങ്ങക്കായും ചക്കക്കുരു ഒക്കെ ഇട്ട് ചാറ് വെച്ച് കഴിക്കും.
എപ്പോഴും ചെമ്മീൻ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ
ഇതൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്ന. നമുക്കൊരു വട ഉണ്ടാക്കി കഴിക്കും. ഓക്കെ കേട്ടോ.
ഓക്കെ.
ഇത് നമ്മൾ ചൂടുവെള്ളം ഒഴിക്കാതെ തന്നെ കിള്ളിയെടുക്കണം. കിള്ളിയെടുത്തെന്ന അന്നേരമാണ് നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി നിങ്ങൾ ഇതിപ്പം നമ്മൾ പച്ചവെള്ളത്തിയിട്ടാണ് ഇത് കിള്ളിയെടുത്തോണ്ടിരിക്കുന്നത്. നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുകയേ ചെയ്യരുത് ചെമ്മീനകത്ത്. അപ്പം ആ ചെമ്മീൻ്റെ രുചിയെല്ലാം കെട്ടുപോകും. പകുതി വെന്തല്ലേ നമ്മൾ പൊളിച്ചെടുത്ത് പിന്നെ അത് കഴുകിയെടുക്കുമ്പം ആ ചെമ്മീൻ്റെ എല്ലാ ടേസ്റ്റും പോവും. ഇത് നമ്മൾ പച്ചവെള്ളത്തിൽ തന്നെ ഇട്ട് ഇതേ ചെമ്മീനെല്ലാം എത്ര ചെറിയ ചെമ്മീനാണെങ്കിലും നമുക്കിത് ഇങ്ങനെ കിള്ളിയെടുക്കാം. ഉണ്ടാ
അതിപ്പോ എന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടമ്മ?
ഇതിനകത്ത് ഞാനിപ്പം ഇഞ്ചി ചതച്ചിട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ചതച്ചിട്ടിട്ടുണ്ട്, ചെമ്മീൻ ചതച്ചെടുത്തിട്ടുണ്ട്, കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ട്, പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും ഒരു മുക്കാ സവോളയും കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇനി ഉപ്പിട്ടിട്ടുണ്ട്.
ഉം.
ഇതിനകത്തോട്ട് ഇനി നമ്മൾ ഇച്ചിരി അരിപ്പൊടി അങ്ങ് ചേർക്കും.
ഉം.
അരിപ്പൊടി ഏത് അരിപ്പൊടിയാണെങ്കിലും ചേർക്കാം കേട്ടോ. ഇച്ചിരി തരിയുള്ള അരിപ്പൊടിയാണ് ഇവിടെ ഇരുന്ന ആ തരിയുള്ള ചേർക്കാം.
ഉം. ഇത് നമ്മൾ സാധാ പുട്ടുപൊടി, തരിയുള്ള പുട്ടുപൊടി അല്ലാത്തതാണെങ്കിലും ചേർക്കാം അല്ലേ?
ഞാനിപ്പോ ഇച്ചിരി തരിയുള്ള പുട്ടുപൊടിയാണ് ഇവിടെ ഇരുന്നത്, അത് ചേർത്ത് അങ്ങ് ഉണ്ടാക്കുന്ന.
ഈ പുട്ടുപൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ?
ആ ഈ പുട്ടുപൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ.
പുട്ടുപൊടിയല്ല, അരിപ്പൊടി അല്ലേ?
ആ അരിപ്പൊടിയാണിത്. അത് മാത്രമേ ഞാനിപ്പോ ഇച്ചിരി ചേർക്കുന്നുള്ളൂ. അരിപ്പൊടി മാത്രം ചേർത്തുകൊണ്ട് നമ്മളിതിപ്പോ ഇങ്ങനെ കുഴച്ചെടുക്കും. നമ്മൾ ഇത് ഇങ്ങനെ
നമ്മൾ നേരത്തെ ആ പൊളിച്ച് വൃത്തിയാക്കി എടുത്ത ചെമ്മീൻ നമ്മൾ ചതച്ചെടുത്തല്ലേ?
പൊളിച്ച് വൃത്തിയാക്കി വെച്ച ചെമ്മീനാണിത്. ആ അല്ലല്ല, കല്ല് വെച്ച് ചതച്ചെടുത്ത് എന്നിട്ട് അതിൻ്റെ കൂടെയാണ് കുരുമുളകും വെളുത്തുള്ളിയും ഒരു രണ്ട് ചുള ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ കുഴച്ച് നമ്മളെടുത്ത് ഇതൊന്നുപ്പ് നോക്കിയോ.
ഇത് മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കാം അതോ കല്ല്? ഇതിങ്ങനെ വെളുത്തുള്ളി.
ഇനി ഇത് വറുക്കാം. ചട്ടി ചൂടാക്കി വെക്കാൻ വെച്ചിട്ടാണ് ഞാൻ ഇത് കുഴയ്ക്കാൻ പോയത്. ഇപ്പം അത് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് കേട്ടാ, ഇവിടെ ഓയിൽ ഉപയോഗിക്കത്തില്ല. വെളിച്ചെണ്ണ ഒരു നൂറ് ഗ്രാമോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ
വടയുടെ ഷേപ്പ് കാണിക്കണം.
ഇനി നമ്മളത് ഇങ്ങനെ നമ്മൾ ഉരുട്ടി ഇങ്ങനെ എടുത്തിട്ട് ഉണ്ടാ ഇങ്ങനെ എടുക്കും നമ്മൾ ഉണ്ടാ ഏ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
നമ്മൾ സാധാരണ ഉഴുന്നുവടയുടെ ഒക്കെ ആ ഒരു ഷേപ്പിലല്ലേ?
ആ ഇച്ചിരി പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടാ. കാര്യം ഇത് മീനും അല്ല ഇറച്ചിയും അല്ലാത്തൊരു ഇതല്ലേ, അതുകൊണ്ട് ഇച്ചിരി ഇട്ടിട്ടുണ്ട്.
ഇനി ഇതിപ്പോ മൊരിഞ്ഞിട്ട് നമ്മൾ രണ്ട് സൈഡും മറിച്ചിട്ടെടുക്കും അല്ലേ? അത്രയല്ലേ ഉള്ളൂ.
മറിച്ചിട്ടെടുത്തിട്ട് ആ ഇനി അത് മറിച്ചെടുത്ത് കഴിഞ്ഞ് കാണിക്കാം.
ഓ,
അപ്പൊ നമ്മുടെ ചെമ്മീൻ വട റെഡിയായി, കട്ടൻ കാപ്പിയും റെഡിയായി. ഇനി എല്ലാവരും കഴിച്ചോ.
ഇത് നല്ല ടേസ്റ്റ്.
അപ്പൊ നമ്മുടെ ചൂട് ചെമ്മീൻ വട ഇവിടെ റെഡി ആയി കേട്ടോ. കണ്ടിട്ട് തന്നെ കൊതി വരുന്നേ. നല്ല ക്രിസ്പി ആണെന്ന് തോന്നുന്നു. നല്ല ക്രിസ്പി ആണല്ലേ അമ്മ? ഞാനിതുവരെ കഴിച്ചിട്ടില്ല. കട്ടൻ കാപ്പിയും റെഡിയായി. അപ്പൊ ഇനി നമുക്ക് കഴിക്കാം.
എൻ്റെ ഭാര്യയും മക്കളും ഇവിടെ ഇപ്പൊ ചെമ്മീൻ ഒത്തിരി വില കുറഞ്ഞ് കിട്ടുന്ന കാരണം കൊണ്ട് ഞാനിങ്ങനെ ചെമ്മീൻ പട ഉണ്ടാക്കി തരട്ടെ എന്ന് ചോദിച്ചു. ഞാനെന്നാ ഓർത്ത് ചെമ്മീൻ പട കഴിക്കാന്ന് കരുതി ഞാൻ പറഞ്ഞു തന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചെമ്മീൻ പട ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. അതിലൊരെണ്ണം ഫസ്റ്റ് ഉണ്ടാക്കിയതാണ് ഞാനിപ്പോ കഴിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്കൂടെ അഭിപ്രായം പറ കേട്ടോ. ചെമ്മീന് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് കഴിക്കാനായിട്ടാണ് തന്നത്. എന്ത് സാധനം ഉണ്ടാക്കിയാലും എന്റെ അഭിപ്രായം അറിയാനായിട്ട് എന്തൊക്കെയോ കൊണ്ടുവരും. അപ്പൊ ഇത് നോക്കട്ടെ, കഴിച്ചു നോക്കിയിട്ട് ഞാൻ കാര്യം. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റിയ ഒരു ഒരു ഫുഡാണ് ഇത്. കൊള്ളാം, നല്ല അടിപൊളിയായിട്ടാ.
ചെമ്മീനാണെന്ന് പറയാം. ചെമ്മീന്റെ ചൊ- ആ ഒരു ഉളുമ്പ് ചൊവ അങ്ങനൊന്നും ഇല്ലല്ലോ.
ചെമ്മീന്റെ അല്ല ചെം ഇത് കഴിക്കുന്നവർ പിന്നെയും പിന്നെയും തിന്നണമെന്ന് ആഗ്രഹിക്കുന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ ഉറപ്പ് തരിക. ഉറപ്പായിട്ടും ഏത് ഭക്ഷണം കഴിച്ചാലും അതിനെന്തായാലും കുഴപ്പമുണ്ടെങ്കിൽ എനിക്ക് ഉടനെ എനിക്ക് മനസ്സിലാകുന്നത്. പക്ഷെ സൂപ്പർ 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 അടിപൊളി.